ഒരൊറ്റ നിലപാടിൽ രാജ്യത്തിന്റെ സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു പണ്ഡിതൻ.
ഒറ്റ വോട്ട് ഒഴിവാക്കാതെ ചെയ്യണം. അത്രയല്ലേ നിങ്ങളോട് പറയാനുള്ളൂ.
പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ
രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു കാര്യമാണല്ലോ ഇലക്ഷൻ. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഉത്സാഹിച്ച് വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. പ്രായമുള്ളവരും നടക്കാൻ കഴിയാത്തവരും എല്ലാം.
ഇതൊരു വല്ലാത്തൊരു മുത്ത് തന്നെയാണ് മോനെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. വ്യക്തമായ വീക്ഷണമുള്ള മഹാനേതാവ്. മാഷാ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസും ഹിമ്മത്തും ഇസ്സത്തും വർദ്ധിപ്പിച്ചു കൊടുക്കണേ നാഥാ. തുടക്കത്തിൽ പലരും വിമർശിച്ചു എങ്കിലും ഇന്ന് ലോകം കണ്ട പണ്ഡിതൻ. ഒരൊറ്റ നിലപാടിൽ രാജ്യത്തിന്റെ സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരേ ഒരു പണ്ഡിതൻ ഷെയ്ഖുന ap abubakar musliyar. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ.